Hello guys, welcome back to my channel.
Hello guys, welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കുന്ന
നമ്മൾ ലീവ് എടുത്തതിൻ്റെ കാരണം അല്ലെങ്കിൽ നമ്മുടെ ലീവിൻ്റെ സമ്മറിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്.
വീഡിയോ എടുക്കാത്ത
എന്ന് പറഞ്ഞാൽ ഇന്ന് കൺവെൻഷനൊക്കെ ഉണ്ടായിരുന്നു,
അതുകൊണ്ട് ബോക്സ് വെച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര
കേട്ടൂടാ.
ഒന്ന് ഭയങ്കര സൗണ്ടായിരുന്നു.
സൗണ്ടാണ്.
അപ്പോൾ എടുക്കുമ്പോഴും ഇവിടെ നിന്ന് ഇവിടെ ഇരിക്കുമ്പോഴായാലും ഇത് കേൾക്കാൻ പറ്റും.
വീഡിയോ എടുക്കുമ്പോൾ സൗണ്ട് കേട്ടോണ്ടിരിക്കും.
അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്.
കുറേ ദിവസം കൊണ്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ട് നമ്മൾ ക്ഷമ ചോദിക്കണം.
ഫിൽറ്റർ ചാലഞ്ചൊക്കെ എല്ലാവരും കണ്ടായിരിക്കും അല്ലേ? അത് പറയുമ്പോഴാണ് എല്ലാവർക്കും ചിരിക്കുന്നത് അല്ലേ? ആ അപ്പോൾ അപ്പോൾ നമുക്ക് നമ്മൾ അവർ ഓഡിയോ ഇടാൻ കാരണം അവിടുത്തെ സൗണ്ട് കാരണമാണ് നമ്മൾ ആ ഒരു ദിവസത്തേക്ക് ഓഡിയോ ഇട്ടത്. അല്ലെങ്കിൽ നമ്മൾ ഓഡിയോ ഇടുമ്പോൾ ഡാൻസിനൊക്കെ അല്ലേ ഇടുന്നത്. ആ അതാണ് കാരണം. അപ്പോൾ നിങ്ങൾക്കും പല പല ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? കൺവെൻഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നമുക്ക് മൂന്ന് ദിവസത്തെ കൺവെൻഷൻ
കൺവെൻഷൻ അടിച്ച് പൊളിച്ച്. കൺവെൻഷൻ
ആ
അടിപൊളിയായിരുന്നു.
നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ പ്രസംഗിച്ച് മനസ്സിലാക്കി പിടിച്ച് കൊള്ളാം, അത്യാവശ്യം കൊള്ളാം.
നമ്മൾ ഫസ്റ്റത്തെ ദിവസത്തെ എന്തിനായിരുന്നു?
ബന്ധനങ്ങൾ അയ്യോ ബന്ധങ്ങൾ
എന്തൊക്കെ ആണ് അറിയില്ല.
ബന്ധങ്ങൾ ബന്ധനങ്ങളാ.
ആ രണ്ടാമത്തെ ദിവസം യുവാക്കൾ, പിന്നെ മൂന്നാമത്തത് കണ്ണീര്, അത് പ്രാർത്ഥന.
യുവതി യുവാക്കൾ. മൂന്ന് ദിവസം കണ്ണീരായിരുന്നു.
അങ്ങനെ
അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞു പോയിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ദിവസത്തെ കഴിഞ്ഞു പോയി. എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കണേ, കാരണം എത്ര ആയിക്ക് പറഞ്ഞാലും ശബ്ദം ഇങ്ങനെ അടഞ്ഞിരിക്കും. കാരണം എനിക്ക് പനിയാണ്, എൻ്റെ വീട്ടുകാർക്ക് പനിയാണ്, അങ്ങനെയൊക്കെ കുറച്ച് റീസൺസൊക്കെ ഉണ്ട്.
എനിക്ക് പനിയൊക്കെ മാറി കേസ്, എനിക്ക് പനിയൊന്നുമില്ല.
എനിക്കും മാറി. ഓ പനി വരരുത്.
അങ്ങനെയാണ്. അങ്ങനെ ഒരു പനി വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു അല്ലേ? ആർക്കും അങ്ങനെ ഒരു പനി വരാതിരുന്നു. അപ്പോൾ ഇത്തരം സമ്മറീസ് ആണ് നമ്മളപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം.
നമ്മൾ വീഡിയോ എടുക്കാത്തതുകൊണ്ട് നമ്മളെ വീട്ടിലെ അയൽക്കാരെല്ലാവരും പറയും, എന്തുകൊണ്ട് നിങ്ങൾ വീഡിയോ ഇടാത്ത?
എന്തുകൊണ്ട് വീഡിയോ എടുക്കാതെ? എന്താണ് റീസൺ കണ്ടു?
കുഞ്ഞു പിള്ളേർ വരെ പറയും ചേച്ചി ചേച്ചി വീഡിയോ കാണണമെന്ന്.
ഇതാണ് സമ്മറി വീഡിയോ.
അപ്പൊ നമുക്ക് നാളെ ഇങ്ങനെ ചിരിച്ചിട്ട്
വീഡിയോ പിന്നെ നമ്മുടെ അംഗൻവാടിയിലെ ആൻറ്റി അല്ലേ, ആശാ വർക്കർ, ആൻറ്റി പേരെന്താ?
കുമാരി
ആ കുമാരി എൻ്റെ അടുത്ത് നിങ്ങൾ ഫേസ്ബുക്ക് അല്ലേ എന്ന്, യൂട്യൂബിന് ഫേസ്ബുക്ക് എന്നാണ് പറയണത് ഒരു.
നമ്മളുടെ ഫേസ്ബുക്ക് അല്ല യൂട്യൂബാണ്.
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കുറച്ച് സമ്മറീസൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കാത്തത്. എല്ലാവരും പറയുന്നുണ്ടല്ലേ വീഡിയോസൊക്കെ എവിടെ പോയതൊക്കെ.
അവർ നമ്മളെ കോമഡി വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പള്ളിയിൽ വെച്ചന്ന് നമ്മൾ കണ്ട നേരത്ത് നീ കണ്ണനക്ക് ചെയ്തല്ല.
കണ്ട നേരത്ത് അതാണ് ഫസ്റ്റ് കോമഡി വീഡിയോ.
കൊള്ളാമോ അത്? കൊള്ളാമെങ്കിൽ കമൻറ്റ് ബോക്സ് അറിയിക്കുക ഗൈസ്.
നമ്മുടെ ഫസ്റ്റത്തെ കോമഡി വീഡിയോ അനന്നെ പാത്തയ്യ അതായിരുന്നു. ആക്കെ ചിരി വരുന്നു നന്നായിട്ട്. ആളാണെന്നില്ല നല്ല കോമഡി ആൻസർ ഇതാണ് കാരണം
എങ്ങനെയുണ്ട് ഗൈസ്?
അക്ക് ഭയങ്കര
നീ എന്താ
ആളങ്ങനെയാണ്.
മോടി ചേച്ചിയോ
എന്നാലും നമ്മളൊക്കെ
ഇവരെ ലിപ്സ്റ്റിക് ചെറുതായിട്ട് ഇട്ടിങ്ങനെ കാണാൻ പറ്റാത്ത ദൈവത്തിന് തന്നെ അറിയാം. ഇവക്ക് വയ്യാത്തോണ്ട് ഇട്ടില്ല, അല്ലെങ്കിൽ
ഞാൻ
കാണാം. അല്ല വഴക്ക് കൊടുത്തതല്ലേ കേട്ടോ.
ഇതാരാണ് എനിക്ക് ഇട്ട് തന്നത് നിങ്ങൾ പറയാൻ പറ്റുമോ? ഞാനാണ് ഇട്ടത് ഗൈസ്. കഷ്ടിച്ച് ഇന്ന് ആദ്യം ആ മൈലാഞ്ചി ഇങ്ങോട്ട് എടുക്ക്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കാണിച്ചൊക്കെ തരാടി. നീ അതിനും എന്തിനല്ല പൊക്കണം, നമ്മളൊക്കെ ഇവിടെ ഉണ്ടടേ.
എൻ്റെ പൊന്നോ, ഞാൻ കഷ്ടിച്ച് രാവിലെ വാങ്ങിച്ചതാണ്.
ഞാൻ കാണിച്ചു കൊടുക്കും എൻ്റെ കൂട്ടുകാർക്ക്.
ഓക്കെ, നമ്മളപ്പോൾ ഇന്നൊരു ഷോപ്പിങ്ങിനൊക്കെ പോയില്ലേ, അപ്പോൾ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഇവർക്ക് കൊടുക്കാതെ ഞാനാണ് ഗൈസ് ഒറ്റക്കിട്ട് അടിച്ച് കയറ്റിയത് മൈലാഞ്ചി. ഞങ്ങളെ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറേ സാധനങ്ങളുണ്ട് എന്നാലും.
ഗൈസ്, കുറച്ച് സാധനം ഞാൻ എടുത്തിട്ട് ഇതാ വരുന്നു.
ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ്
ഗൈസ്, ഞാൻ സാധനങ്ങൾ കൊണ്ടുവന്നു ഗൈസ്. എടി, എന്നെ ഇത്തിരി കാണട്ട്
നീയാണ്. ഞാൻ ഗ്ലാസ് വെള്ളം കുടിച്ചത്.
ഗൈസ്. എന്തിനും കൊലുസ മാല ഏതൊക്കെ ഏത് ആ മാലയെങ്കിൽ മാല.
മാല
ആ ഇത് യോശിയൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ.
ഇത് കൊലുസ്. സോ അത് ഇത് കൊലുസ് ഇത്ര വലുതാ.
ഇല്ല ഇല്ല, ഇത് കൊലുസല്ല. എന്താ അപ്പൊ ഗൈസ്, ഇത്
കൊലുസന്നെ
ആ കൊലുസ് തന്നെ, കൊലുസ് രണ്ടും കൊലുസ്
ആണ് മെഹന്തി.
ഞാൻ ഇതിൻ്റെ അച്ഛൻ നോക്കി ഞാൻ പിതുക്കി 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 വെച്ചിരിക്കുകയാണ്.
തള്ളിയിടാതെ.
പിന്നെ ഇത് രണ്ടും നല്ല മിനി എന്താ ഡാസ്ലറിൻ്റെ രണ്ട് ഡാസ്ലറിൻ്റെ രണ്ട് നെയിൽ പോളിഷറാണ്.
കണ്ടില്ലേ, രണ്ട് ക്യൂട്ടി ക്ലിപ്സ് ആണ് കേട്ടോ. ഇത് അടിപൊളി ക്ലിപ്പാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് അവിടെ ഉണ്ട്, ആ ബ്ലാക്ക് എടുത്തരുമോ?
ബ്ലാക്ക് ഇതാ.
കണ്ടോ, നല്ല അടിപൊളിയാണിത് സംഭവം എന്ന് വെച്ചാൽ കാണിച്ചു തരാം.
പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് വ്ളോഗാണോ കോമഡി വീഡിയോസ് നിങ്ങൾ വിചാരിക്കുമല്ലേ. വ്ളോഗും കോമഡി ഒന്നൊക്കെ ഒന്നല്ലേ.
നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്യാം ഗൈസ്. ബബിൾ റാപ്പറാണ് ഗൈസ്. ആ സാധനം എടുത്ത് അപ്പോ ഇത് ഭയങ്കര കട്ടിയാ.
ചുമ്മാ ഇരുന്നെങ്കിൽ
അപ്പോ ഇന്നത്തെ വീഡിയോ
ഇത് അടിപൊളി പ്രൊഡക്ട്സാ. നോക്കി, നല്ല കട്ടിയുണ്ട്.
നല്ല പൊട്ട, നല്ല അടിപൊളി. നിങ്ങൾ തൊട്ട് നോക്കിയേ, പറ്റിയില്ലായിരുന്നു.
കൊള്ളാം കേട്ടോ.
ഇതാണ് രണ്ട് ക്യൂട്ടായിട്ടുള്ള രണ്ട് പ്രൊഡക്ട്സ് കേട്ടോ.
ഉറുമാറ്റ അവിടെ തന്നെ നോക്കി ചിരിക്കുന്നു.
ആ പൂമ്പാറ്റയോ ശലഭം
നിന്റെ സൗന്ദര്യം കണ്ടിട്ടൊന്നും അല്ല, നിന്റെ കോമഡി കണ്ടിട്ട്.
ക്രാപ്പ്,
പൊട്ടിക്കല്ല്.
സോറി, ഇത് അവിടെ വെച്ച്.
ഞാൻ പറഞ്ഞു.
ഓക്കെ, അപ്പം ഇതിൽ ഞാൻ ആ പാക്കറ്റിലാക്കി വെക്കട്ടെ, അല്ലെങ്കിൽ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പോണ സാറ്റ.
നിർത്തണ്ട, നമുക്ക് കുറച്ചുകൂടെ സംസാരിക്കാം.
അത് തന്നെ കുറച്ചൊക്കെ സംസാരിച്ചിട്ടൊക്കെ പോവാം.
പിന്നെ സംസാരിക്കും സംസാരിക്കും
ഓക്കെ, എന്തിനെന്തിനു പറഞ്ഞേ പെട്ടെന്ന് നിർത്തണം.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അങ്ങനെ നിർത്തണ്ട അല്ലേ?
നമ്മൾക്ക് ഇതേപോലെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ പേരൊക്കെ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ അയച്ചു തന്നാൽ കൊള്ളാം.
നല്ല അഭിപ്രായമൊക്കെ റോസിനങ്ങ് പോവുമായിരുന്നു മൂന്നാർക്കും.
നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടോ അല്ലേ?
പിന്നെ
കാണുന്നുണ്ടെങ്കിൽ ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് അടിച്ചിട്ട് വേണം
എല്ലാരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹലോ, ഇവിടെ നിധി അപ്പ എപ്പോ വെള്ളം കുടിക്കണേ?
പോവാൻ. ഇത് വായിക്കണം.
ദാഹം, മണി നാരന. എനിക്കറിയില്ലേ, ഉണ്ടാക്കി പാടാണ്.
എടി ഒരു പാട്ട് പാടോ? അന്ന് നമ്മൾ നീ പാടില്ലേ?
എനിക്ക് പാട്ടറിഞ്ഞൂടാ.
എടി ഒരു പാട്ട് പാടറി. നമ്മളെ വീട്ടിലൊക്കെ ചുമ്മാ ഇങ്ങനെ ഇരിക്കട്ടാ, സൂപ്പറാണ്. വൈബൊക്കെ അടിച്ചിരിക്കല്ലേ.
ഇതേപോലെ രണ്ട് ഏഹ്, രണ്ട് അയക്ക പിള്ളേർ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? ചുമ്മാ പാവമാണ്.
പാട്ട് പാട്,
ഒരു പാടറി.
എനിക്ക് പാട്ടൊന്നും അറിയില്ല.
കുറച്ച് ഫേമസ് ഒക്കെ
തൊണ്ട വേണം, അല്ലെങ്കിൽ ഞാൻ പാടിയേനെ. തൊണ്ട
തൊടരല്ല ഗൈസ്, കുശുമ്പിയാണ് ഗൈസ്, കുശുമ്പി. ഇവക്ക് പാടാൻ പറ്റൂല, പക്ഷെ നമ്മളെ കൊണ്ട് പാടിപ്പിക്കും ഗൈസ്. കണ്ടില്ലേ
എനിക്ക് പാട്ട് പാടാൻ അറിയാം, ഞാൻ പള്ളിയിലൊക്കെ പാടുന്നേനെ. നീ
ഞാൻ
പാടാൻ
പള്ളി നമ്മളെ പള്ളിയിലാണ് വേണത്.
പാടിത്തരാം.
ഓടി എൻ്റെ അച്ഛൻ്റെ പള്ളി അതാണ്.
ഓ
ഞാൻ മാർത്തോമായപ്പോ അതുവരെ ഞാൻ ഇവിടെ അങ്ങനത്തെ പള്ളി
പക്ഷെ നിങ്ങളെ പേരില്ലല്ലോ.
വരയൊന്നുമില്ല, ഒരു ഷോ ആണ് കാണിക്കല്ലേ.
അങ്ങനത്തെ പള്ളിയിലല്ലേ ഉള്ളു. നീ
നമ്മളെ സ്വന്തം പള്ളി വ്യോമ
സെറ്റാണ് നമ്മളെ പള്ളി വരണ മക്കളെ, കിടിലം കിടിലം.
കിടിലാണ്. പുച്ഛമൊന്നും വേണ്ട.
ഞാൻ പട്ട ഞാൻ പാടും, ലച്ചു പാടും, അവളുണ്ട്.
ഞാൻ പുച്ഛിക്കില്ല.
ഞാൻ വന്നത്
ഇവക്ക് പാടാൻ അറിയാം ചെറുതായിട്ട്. നമ്മൾ മൂന്നുപേരും കൂടെ
പാട്.
നമുക്കെല്ലാവർക്കും കൂടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്, നമ്മൾ ദാ വരുന്നു,
ഫേമസ്.
ആദ്യത്തെ പ്രാവശ്യം ഇവളാണ് പാടിയത്.
നമ്മൾ ദാ വരുന്നു. അപ്പൊ ഗൈസ്, നമ്മളൊരു പാട്ട് പാടാൻ നമ്മൾ തീരുമാനിച്ചു. പാട്ട് കണ്ടുപിടിക്കാൻ നമ്മൾ കട്ടെടുത്തിട്ട് പോയത്. പാട്ട് പാടിത്തരാം, പാടാം ഗൈസ്. എത്രല്ല കുടി കൊണ്ട് നീ നീ
ഒരു തല വിളി വേദനിക്കുന്നു.
എല്ലാ ദിവസവും എല്ലാപ്പോഴും ഇവളാണ് പാടണം. അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് നമ്മൾ മൂന്ന് പേരെ പാടും.
ഞാൻ പറയും എല്ലാവരും കൂടെ എൻ്റെ തലയെ കൊണ്ടിട്ട് നീ പാട് നീ പാട് നീ പാട് നീ പാട് നീ പാട്. അതിനെക്കാട്ടി മൂന്നുപേര് പറഞ്ഞല്ലോ നല്ലത്. ഉം, പാടാം. വൺ തെല്ല് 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 വെള്ളം കുടിച്ചോട്ട്. അപ്പൊ പാടാൻ പാട് ഗൈസ്.
മുമ്പായിട്ട് പാട്ട് തുടങ്ങും എപ്പോഴിനാ
മസാജിങ് ചെയ്യണം ഗൈസ്.
അത് പാട്. One two three start.
എത്താത്ത കൊമ്പിൽ കിളിനാദം കേട്ടു പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വിങ്ങും നെഞ്ചുടുക്കിൽ പിരിയാൻ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല.
നെഞ്ചുടുക്കിൽ പിരിയാൻ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ട്, നിന്നെ
ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടേ, മെല്ലെ പൂവിടർ നീ വസന്തം കാത്തിരിപ്പൂ.
വസന്തം കാത്തിരിക്കും.
ലാ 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 ലാ.
ഒരു കാര്യം കൂടെ പറയാനുണ്ട് എനിക്ക്. പകുതി വെച്ച് ഇവള് നിർത്തി, നീ അത് കണ്ട് അതാണ് ഞാൻ അടി കൊടുത്തത്.
ഞാൻ കണ്ട് അവക്ക്
ഞാൻ അവൾക്ക്
അതേടാ.
പാട്ടറിഞ്ഞൂടാത്തോണ്ടാണ്.
വെള്ളം കൊടുത്തു.
Bye bye.
Bye bye.